Happy new year.
Happy new year അച്ഛാ.
Happy new year മോളെ.
എന്റെ വക ഒരു ചെറിയ ഹാപ്പി ന്യൂ ഇയർ രണ്ടുപേർക്കും.
Happy new year.
അച്ഛനിപ്പോ എങ്ങനെയുണ്ട്?
അച്ഛന് വലിയ മാറ്റമൊന്നുമില്ല മോളെ, ഇപ്പോഴും അതുപോലെ തന്നെ.
ഡോക്ടർ എന്താ പറഞ്ഞമ്മ?
മരുന്ന് കഴിച്ച് രണ്ടാഴ്ച കഴിയുമ്പോ ചെല്ലാൻ പറഞ്ഞിരിക്കുന്നു ഡോക്ടർ.
അതെ, ഇനിയിപ്പോ മദ്യം കഴിക്കാൻ പറ്റില്ലല്ലോ അച്ഛന്, അതൊരാശ്വാസമായി അമ്മ.
നോക്കണ്ട അച്ഛൻ, അച്ഛന്റെ ഈ മദ്യപാനം തന്നെയാ ഇവിടം വരെ എത്തിച്ചത്.
അച്ഛൻ കഴിച്ചതിന്റെ ബാലൻസ് അവിടെ ഇരിക്കുന്നുണ്ട്, അത് മോളെടുത്തോ.
അത് എവിടെയാ അച്ഛാ?
ആ സാമ്യ ഫോട്ടത്തിന്റെ പിന്നിൽ വെച്ചിട്ടുണ്ട് മോനെ.
ഇനി മരുവന്റെ കരകളും കൂടി കത്തിക്കണം അച്ഛനെ.
വെറുതെ അല്ല, പത്തായിരത്തി നെല്ലുണ്ടെങ്കിൽ എലി മൂന്നാറിന്ന് വരുന്ന പറയുന്നത്.
അല്ല, നിങ്ങളപ്പ എപ്പോഴും കള്ള് ഇവിടെ സൂക്ഷിച്ചുണ്ടാ?
അല്ല ചേട്ടാ, എന്റെ കോട്ട മാറ്റി വെച്ചല്ലേ?
ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു.
നീ ഞാനെന്തിനാ ഈ ന്യൂ ഇയർ ആയിട്ടൂടെ വന്നിരിക്കണേ? പച്ച തൊട്ടില്ലേന്ന് ഞാൻ എന്റെ പാട്ടിന് പോവാ.
എന്നാ പോവാടി.
മക്കൾക്ക് ചായ കുടിച്ചിട്ട് പോവാ.
ഇപ്പൊ കുടിച്ച പിരിയും.
എന്നാലും നീ അങ്ങോട്ട് വായോ വായോ അങ്ങോട്ട്.
പോരാച്ചാ. ഓ, അച്ഛന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ ഇവിടെ ഒരാളുണ്ടല്ലോ. മോന്തിക്ക മോന്തിക്ക.
നീ നിന്റെ കാര്യം നോക്കി പോടി. ഭാരിച്ച കാര്യം നിൽക്കുന്നവള്.
അല്ലെങ്കിൽ നിങ്ങൾ കള്ളുടിമാരെ കാര്യം അന്വേഷിക്കാൻ വന്നതല്ല ഞാൻ. പുതുവർഷമായിട്ട് എന്റെ അമ്മേനെ കാണാനൊന്ന് വന്നതാ.
കള്ളുകുടിനെ പറ്റി പറയാ, നിനക്ക് എന്തിന് യോഗ്യതയുള്ള? നിന്നെ കേട്ട കള്ളുടിയല്ലേ?
നിങ്ങളുടെ യോഗ്യതയെ എനിക്കറിയാം. അത് ഇവിടെ വിളമ്പാൻ നിൽക്കണ്ട. വെറുതെ ഈ ചെറിയ കുട്ടിയെ കൂടെ നിങ്ങൾ നശിപ്പിക്കരുത് ഇതൊക്കെ കാട്ടിയിട്ട്.
അമ്മ അതൊക്കെ പറയടാ, നീ ഒന്നും കാര്യാക്കണ്ട. നീ രസെടുത്തണ്ട്.
അയ്യേ, എനിക്കൊന്നും വേണ്ട.
നമ്മുടെ പാരമ്പര്യം നമ്മൾ കാത്തു സൂക്ഷിക്കണ്ടേ?
എന്നാ ഞാൻ പോട്ടെ.
നിനക്കുള്ളത് അടിയിൽ വെച്ചിട്ടുണ്ട് ഞാൻ, നീ എടുത്ത് പൊക്കോ, ആരും അറിയണ്ട.
അയ്യോ, മറന്നു. Happy new year.
നിങ്ങളപ്പ ചായ കുടിക്കാൻ നിക്കണില്ല എന്നാ പറയണത്?
ഇല്ലമ്മേ, നൂറ് കൂട്ടം കാര്യങ്ങളുണ്ട്. ഇത് ന്യൂ ഇയർ അല്ലേ, കുറെ സ്ഥലങ്ങളിലേക്ക് പോവാനുണ്ട്.
ഉച്ചയ്ക്ക് വരണമെന്നാ വിചാരിച്ചമ്മേ. അപ്പൊ ഇവൾക്കൊരു നിർബന്ധം, ന്യൂ ഇയറായിട്ട് അച്ഛനെ വന്ന് കണ്ടിട്ട് എവിടെയും പോയാൽ മതിയെന്ന്. ഭക്ഷണത്തിലൊന്നും അല്ലല്ലോ കാര്യം.
അത് നന്നായി മക്കളെ, എന്റെ മക്കള് നല്ല സ്നേഹമുള്ള മക്കളാ.
അതുകൊണ്ടല്ല അമ്മേ, അടുത്ത വർഷം എന്തായാലും അച്ഛൻ ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അച്ഛനൊരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ടാ പോവാ നമുക്കെന്നാ.
എന്തിട്ട് വർത്താനീ പറയുന്നത്?
ഞാൻ പറഞ്ഞത് സത്യല്ലേ? അല്ലെ നീ നോക്കിയോ, നീ വന്നേ അമ്മേ. Happy new year.
എന്നാ ശരി അമ്മേ, ഞങ്ങൾ പിന്നെ വരാം.
എന്തടി ഇങ്ങനെ എന്നെ നോക്കണു?
ഒന്നുമില്ലെന്ന്, ഞാൻ മരുവൻ പറഞ്ഞ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയതാ. Happy new year.